വന്ദേ മദനഗോപാലം രാസലീലാസമുദ്യതം യമുനാപുളിനാവാസം ഗോപീജനസമാവൃതം കമനീയകിശോരമുഗ്ധമൂർത്തേഃ കളവേണുഃ കുണിതാദൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണഃ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡവിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം പ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രാസലീല അധ്യായമാണ് നമ്മളിപ്പോ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യമുനയുടെ മടിത്തട്ടിൽ കിടന്ന് എന്തെന്നില്ലാത്ത ദുഃഖങ്ങളോടുകൂടി ഇരിക്കുന്ന ആ ഗോപികമാരുടെ എല്ലാവരെയും സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ മന്മഥന്മാരിൽ മന്മഥനായിക്കൊണ്ട്, കാമദേവനെ പോലും മോഹിപ്പിക്കുന്ന കാമദേവനായിക്കൊണ്ട് അവരെ അനുഗ്രഹിച്ച് അവർക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ കണ്ണൻ പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചു അല്ലേ എന്താ യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ കണ്ണനെ ഒന്ന് പരിഹസിക്കുവാൻ വേണ്ടിട്ട്. കണ്ണനെ സംബന്ധിച്ചിടത്തോളം നിന്ദനസ്തവ സൽക്കാരന്യക്കാരാർത്ഥം അല്ലെ, അവിടെ വന്ദിക്കുകയോ നിന്ദിക്കുകയോ ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അവിടെ ഈ തൻ്റെ ഉള്ളിലുള്ള പരമചേഷ്ടകള്, മനസ്സിന്റെ മാലിന്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മളെ ദുഃഖവും സുഖവും ഒക്കെ വരുത്തുന്നത്. അവിടെ ഭഗവാനെ കൂട്ടുപിടിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഇത് തന്നെയാണ് നമുക്കും ഭഗവാൻ കാണിച്ചു തരുന്നത്. ഈ ഗോപികൾക്ക് കൊടുക്കുന്നതായിട്ടുള്ള ഉപദേശം അതാണ്. അവിടെ പറഞ്ഞു ആപ്തകാമന്മാരും അവിടെ അകൃതജ്ഞന്മാര്, അതുപോലെ തന്നെ ആത്മാരാമന്മാര്, ആപ്തകാമന്മാര്, അകൃതജ്ഞന്മാര്, ഗുരുദ്രോഹികള്, ഇവര് തമ്മിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല എന്നാ പറയുന്നത്. അപ്പം ഈ ഗുരുദ്രോഹികളായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല.
സങ്കടവും സന്തോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്നത് അവരവരുടെ മനസ്സിന്റെ ചേഷ്ടകളെ കൊണ്ടാണ്. അതിന് മറ്റുള്ളവരെ പഴിചാരിയിട്ട് ഒരു കാര്യവുമില്ല അവിടെ. അതാണ് ഭഗവാൻ അവിടെ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾക്ക് എന്നിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റെടുക്കുവാൻ അത് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഉള്ളിൽ, മനസ്സിന്റെ ഉള്ളിൽ ഒരു ചെറിയ കരട് വന്നുപോയി. അഹങ്കാരം, സൗഭഗമതമാകുന്ന കരടുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്റെ സ്നേഹത്തെ കാണാൻ സാധിച്ചില്ല. അത്രേ ഉണ്ടാവുന്നുള്ളൂ. എനിക്ക് മാറ്റം ഉണ്ടാവുന്നില്ല, എനിക്ക് മാറ്റം ഉണ്ടാവുന്നില്ല. ഞാനെന്താണ്, ഞാൻ ഗോപികളായാലും പാണ്ഡവരായാലും കൗരവരായാലും ആരൊക്കെ പ്രപഞ്ചത്തിലെ സൃഷ്ടികൾക്ക് മുഴുവൻ ഞാൻ എന്താണ് ഒരേപോലെയാണ് എന്റെ കാഴ്ചപ്പാട്. പണ്ഡിതോ സമദർശന. പക്ഷേ എന്നെ കാണുന്നത്, എന്നിൽ നിന്നുള്ള സ്നേഹത്തെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കാത്തത് ആരുടെ കുഴപ്പമാണ്? അത് അവരവരുടെ മനോഭാവത്തിന്റെ കുഴപ്പമാണ്. മനസ്സിൽ മതം വന്നു കയറുമ്പോൾ ഉള്ളിലുള്ള ജ്ഞാന ചക്ഷുസ് അത് അടയോടെ. ആ ജ്ഞാന ചക്ഷുസ് തുറക്കണമെങ്കിൽ എന്ത് വേണം? തൻ്റെ ഉള്ളിലുള്ള കരടുകളെ മാറ്റാൻ ശ്രമിക്കണം. അതിനുവേണ്ടാണ് ഞാൻ ഒന്ന് മറഞ്ഞത്. അതിനുവേണ്ടാണ് ഞാനൊന്ന് മറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു വികാരങ്ങള് എന്നെ പൂർണ്ണമായിട്ട് എൻ്റെ മനസ്സിലേക്ക്, അല്ലെ, എൻ്റെ മനസ്സിലേക്ക് എൻ്റെ കണ്ണനെ എനിക്ക് പൂരിപ്പിക്കണം, എനിക്ക് പൂർണ്ണമായിട്ട് ഇരുത്തണം എന്നുള്ള ഒരു വാഞ്ചിതത്തില് നിങ്ങള് യമുനയുടെ മടിത്തട്ടിൽ കിടന്നാണ്, അമ്മയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒരു ഫലമായിക്കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ വികാരങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ ആ അഹങ്കാരം എന്നുള്ള ഒരു വികാരം മുഴുവൻ നിങ്ങളുടെ ആ കണ്ണീരിലൂടെ ഒഴുകി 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 പുറത്തേക്ക് പോയി. അവിടെ നിങ്ങൾ പരമശുദ്ധകളായി. ശുദ്ധകളായപ്പോൾ എനിക്ക് മാറ്റങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. നിങ്ങളുടെ മതമാണ് നിങ്ങളുടെ ചക്ഷുസിനെ അടപ്പിച്ചത്, കണ്ണടപ്പിച്ചത്. ഇന്നിപ്പോ കണ്ണ് തുറന്നത് എന്തുകൊണ്ടാണ്? ആ അഹങ്കാരങ്ങൾ മുഴുവൻ നിങ്ങളുടെ ഓരോരോ ദുഃഖങ്ങളിലൂടെ കണ്ണീരുകളിലൂടെ അത് മുഴുവൻ ഒഴുകി ഒഴുകി ആ കഴുകി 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 പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് നിന്ന് കാണാൻ സാധിച്ചു, ആ ചക്ഷുസ് തുറക്കാൻ സാധിച്ചു. അങ്ങനെയുള്ള ഗോപികമാർക്ക് ദാ വേണ്ടതായിട്ടുള്ള എല്ലാ സുന്ദരമായിട്ടുള്ള അവസ്ഥകളും കാഴ്ചവെച്ചതിന് ശേഷം രാസലീലയ്ക്ക് തയ്യാറാകുന്നതാണ് ഇനിയുള്ള ഭാഗങ്ങള്. നമുക്കൊരു 10 ശ്ലോകം നോക്കിയിട്ട് നമുക്ക് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ശ്രീശുക ഉവാച ഇത്തം ഭഗവതോ ഗോപ്യ ശ്രുത്വാ വാചഃ സുപേശലാഹ ജഹുർവിരഹജം താപം തദംഗോപജിതാശിഷാം തത്രാരഭത ഗോവിന്ദോ രാസക്രീഡാമനുവ്രതൈഃ സ്ത്രീരത്നൈരന്വിതഃ പ്രീതൈഃ അന്യോന്യാബദ്ധബാഹുഭിഃ.
ഇത്തം ഭഗവതോ ഗോപ്യ ശ്രുത്വാവാച സുപേശല. ഇങ്ങനെ ഭഗവാന്റെ ആ നർമ്മത്തോടു കൂടിയിട്ടും അല്ലെ, ആ സമാധാനത്തോടു കൂടിയിട്ട് നോക്കൂ, ഇവരെങ്ങനെയായിരുന്നു ഭഗവാനോടുള്ള ഒരു മനോഭാവം ഉണ്ടായിരുന്നത്? ഗോപികമാർക്ക് കണ്ടാ കട്ടിച്ചു കീറി തിന്നേനെ, അതുപോലെ ദേഷ്യായിരുന്നു. ഇത്രയും നേരവും കളിപ്പിച്ച് കുറ്റാക്കൂരിരുട്ടത്ത് വനത്തിന്റെ നടുക്ക് കൊണ്ട് ഞങ്ങളെ ആക്കിയിട്ട് ഒന്ന് അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായതായിട്ടുള്ള മനോവികാരങ്ങളെ കുറിച്ച് നോക്കി ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ വന്ന് ഭഗവാൻ എന്തായി? ഭഗവാനെ കണ്ടപ്പോ തന്നെ പകുതി ആ ദേഷ്യം അങ്ങ് മാറി. പിന്നെ ആ പുഞ്ചിരി ചെയ്തപ്പോ മുക്കാൽ ഭാഗം അങ്ങ് പോയി. പിന്നെയോ പിന്നെ നർമ്മതരത്തിലോടുള്ള സ്നേഹത്തോടു കൂടിയിട്ടുള്ള സ്വതവേയുള്ള ഭഗവാന്റെ ആ ഒരു ഭാഷണത്തിലൂടെ അവരെ രഹസ്യ സംവിതോ രഹസ്യ സംവിതോ പ്രേമവീക്ഷണം. അപ്പൊ ഇതെല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി? എന്തെന്നില്ലാത്ത ഒരു ആകർഷണം ഭഗവാനിലേക്ക് എത്തി അവിടെ. അപ്പൊ ഏറ്റവും ആ മൃദുലവും അതുപോലെ മനോഹരവുമായിട്ടുള്ള ഭഗവാന്റെ ആ ഭഗവത് വാക്യ ശ്രവണ വീക്ഷണങ്ങളെ കൊണ്ടും അതുപോലെ തന്നെ ശരീരസ്പർശത്തെ കൊണ്ടും ഒക്കെ അവിടെ അല്ലെ വാക്യസുപേശല ജഹുർവിരഹജം താപം തദംഗോപചിതാശിഷ. ആ അംഗങ്ങൾ തമ്മിൽ തന്നെ തന്നോട് ചേർത്ത് വെക്കുമ്പം അല്ലെ, എല്ലാവർക്കും ഗോപികുമാർക്കൊക്കെ എന്താണ്, കൃഷ്ണൻ എന്നോടാണ് സ്നേഹം എന്നുള്ള രീതിയിൽ ആ കൃഷ്ണനെ ദാ ആ ഭഗവാന്റെ തൃപ്പാദങ്ങൾ അങ്ങ് മെല്ലെ അങ്ങ് ഒന്ന് തലോടി കൊടുക്കുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്ത ഒരു നോട്ടം ആ നോക്കുമ്പോഴത്തേക്കും താൻ ചെയ്തു കൊടുത്തതിൽ എന്തോ ഒരു പ്രീതി കണ്ണനുണ്ട് എന്ന് തോന്നുന്നു. ഇങ്ങനെ ഓരോരുത്തർ താമ്പൂലം കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും ആ ഗോപിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേക്കും അതിനൊരു സന്തോഷം. അപ്പൊ തന്നോടാണ് കുറച്ച് പ്രിയം എന്നുള്ള രീതിയിൽ ഭഗവാൻ എല്ലാവരോടും ഒരേപോലെ. അപ്പൊ അവിടെ എന്താണ്, ഭഗവാന് വ്യത്യാസമാണോ അവിടെ? അല്ല, നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളാണ് അവിടെ പ്രദർശിക്കുന്നത്. ശരിക്കും ഭഗവാൻ എല്ലാവരും ഒരേപോലെയാണ് നോക്കുന്നത്, ഒരേ പുഞ്ചിരിയും ഒരേ എന്താ നോട്ടവും ഒക്കെ തന്നെയാണ്. പക്ഷേ ഓരോരുത്തരും വിചാരിച്ചു അവർക്ക് എന്താണ്, അവരവരുടെ ആനന്ദഭരിതമായിട്ടുള്ള മനസ്സിന്റെ ആ ഒരു ചാഞ്ചാട്ടത്തിന് കാരണമാകുന്നത് തന്നോട് പ്രത്യേകം ഒരു സ്നേഹം ഭഗവാനുണ്ട്. അങ്ങനെ അവരവരുടെ മനോരഥം ദാ ഇന്ന് അവർ സാക്ഷാത്കരിച്ചിരിക്കുന്നു. അങ്ങനെ അവരുടെ ജഹുർവിരഹജം താപം, അവരുടെ എല്ലാ ദുഃഖങ്ങളും ഇന്ന് ദാ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു അനുസരണശീലത്തോടു കൂടിയിട്ടുള്ള തന്നിൽ പ്രീതി ഉളവാക്കിയിട്ടുള്ള ആ സ്ത്രീരത്നങ്ങളോടൊത്ത് ദാ ഭഗവാൻ ഇനി തത്രാരഭത ഗോവിന്ദോ രാസക്രീഡാമനുവ്രതൈഹി സ്ത്രീരത്നൈരന്വിത പ്രീതൈരന്യോന്യാബദ്ധ ബാഹുഭി. അവിടെ ഇനി ആ സ്ത്രീരത്നങ്ങളോടുകൂടി ഭഗവാൻ ആ മണൽത്തട്ടില്, ആ യമുനയുടെ മണൽത്തട്ടില് വെച്ചുകൊണ്ട് പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ദാ രാസം എന്ന പേരായിട്ടുള്ള വിശേഷമായിട്ടുള്ള ഇനി നൃത്തം ആണ് അവിടെ ആരംഭിക്കാൻ പോകുന്നത്.
നമ്മൾ നൃത്തത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് നൃത്തമുണ്ട്, നൃത്യമുണ്ട്, നാട്യമുണ്ട്. നൃത്തം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് താളത്തിനനുസരിച്ച് പാദങ്ങള് ചലിപ്പിക്കുന്നതിന് നൃത്തം എന്ന് പറയും. എന്നാ നൃത്യം അതല്ല. നൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പദങ്ങള് എന്താണ് പാദങ്ങൾ വെക്കുന്നതിനനുസരിച്ച് പദങ്ങളെ അഭിനയിച്ചും കൂടെ കാണിക്കുമ്പോഴാണ് അത് നൃത്യമാകുന്നത്. നാട്യത്തിലേക്ക് കടന്നാലോ അവിടെ ലേശം ലയം. ലയം എന്ന് പറഞ്ഞാൽ എന്താണ്? രസം, രസാഭിനയം, നവരസങ്ങള്, ശൃംഗാര ഹാസ്യകരുണോ രൗദ്രഭീര ഭയാനക അല്ലെ, ബീഭത്സാത്ഭുത ശാന്താശേ ഇത്യേതേ നവരസാസ്മൃത. ഇങ്ങനെയുള്ള 9 രസങ്ങളും കൂടി തൻ്റെ ഉള്ളിൽ അനുഭവത്തോടുകൂടി ലയത്തോടുകൂടി വരുമ്പോഴാണ് അത് നാട്യമാകുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ്? ഇവിടെ ശരിക്കും ഒരു നൃത്യ വിശേഷം തന്നെയാണ്. അവിടെ നൃത്തമല്ല, നൃത്യം തന്നെയാണ്. അഭിനയത്തോടു കൂടി തന്നെയാണ് ഭഗവാൻ ഇതാ ഇവിടെ രാസലീല നടത്താൻ തയ്യാറാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഗോപികമാരെന്ന് പറഞ്ഞാൽ എത്ര? 110 കോടി ഗോപികന്മാരാണ് അവിടെ ആ ഒരു യമുനയുടെ തട്ടിൽ ഇനി നൃത്തം ചെയ്യാൻ തയ്യാറാകുന്നത്. ഇവർക്ക് എല്ലാവർക്കും കൂടെ നിൽക്കാൻ തന്നെ അവിടെ സ്ഥലമുണ്ടോ എന്ന് തന്നെ സംശയിക്കും. അപ്പം അങ്ങനെയുള്ള ഭഗവാൻ അല്ലെ യോഗമായാമുപാശ്രിത ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ. ഭഗവാനപിതാരാത്രി ശരദോദ്ഭുല്ല മല്ലിക അല്ലെ, യോഗമായയെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാൻ രാസലീലത്തിന് പുറപ്പെടുന്നു എന്ന് പറയാണ്. അപ്പം ഭഗവാന്റെ മായയുണ്ടെങ്കിൽ എന്താണ് ഇവിടെ നടക്കാൻ സാധിക്കാത്തത്? ഇവിടെ പറയുന്നു, നടൈർഗൃഹീത കണ്ഠാനാം അന്യോന്യാത്ത കരശ്രിയം നർത്തകീനാം ഭവേദ് രാസോ മണ്ഡലീഭൂയ നർത്തനം. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു നൃത്തം തന്നെയാണ് ഉണ്ടായത്. ആർക്കും അഭിനയം അറിയില്ല. ഈ ഗോപികമാർ അഭിനയം പഠിച്ചിട്ടുണ്ടോ? താളം നൃത്തം പഠിച്ചിട്ടുണ്ടോ? കുറച്ച് നാള് അല്ല, കുറച്ച് ആ കാളിയന്റെ മുകളിൽ ഭഗവാൻ നൃത്തം ചവിട്ടിപ്പോ ഒന്ന് കുറച്ച് കണ്ടിട്ടുണ്ടോ എന്ന് സംശയം. പക്ഷേ അത് കാണാനേ സാധിച്ചിട്ടുള്ളൂ, അത് പരിശീലിച്ച് നോക്കിയിട്ടില്ല അല്ലേ? നമ്മളൊക്കെ ഇന്ന് തിരുവാതിര കളിക്കണമെങ്കിൽ ഒരു 9-10 ദിവസം നമ്മൾ മുമ്പേ തുടങ്ങണം, ഒരു 2 ചുവട് ഒരുപോലെ എല്ലാവരും ഒരുപോലെ വെക്കണമെങ്കിൽ. ഇവിടെ അങ്ങനെ ഒന്ന് ഇല്ല, ഇവിടെ പഠിച്ചിട്ടില്ല എന്ന് പറയാണ്. എന്തായാലും ആ നൃത്തമല്ല ഇവിടെ ഇനിയിപ്പോ ഉണ്ടാകാൻ പോകുന്ന നൃത്യമാണ്. നൃത്തം എന്ന് പറഞ്ഞാൽ പദവിന്യാസം മാത്രമേ ഉള്ളൂ എന്ന് വെക്കാം. പക്ഷെ അതല്ല, അഭിനയത്തോടു കൂടി ഗോപികമാരുടെ കൂടെ ഭഗവാൻ ദാ ചെയ്യുന്ന നൃത്തത്തെ കാണാൻ സാധിക്കുന്നു. എന്തായാലും അവിടെ നടന്മാര് എങ്ങനെയാണോ ആ നടികളുടെ തോളിൽ കൈവച്ചുകൊണ്ടും അതുപോലെ തന്നെ നടികൾ അന്യോന്യം കൈകോർത്ത് പിടിച്ചുകൊണ്ടും ഒക്കെ വട്ടത്തില് ചുറ്റും നിന്നുകൊണ്ടുള്ള ആ ഒരു നൃത്തവിശേഷമാണ് യഥാർത്ഥത്തില് രാസമണ്ഡലം. മണ്ഡലം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. മണ്ഡലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വൃത്താകൃതിയില് അവിടെ ഇവിടെ ഗോപികമാര് ധാരാളം പറഞ്ഞില്ലേ, അസംഖ്യമായിട്ടുള്ള ഈ ഗോപികമാർക്ക് ആരേ ഉള്ളൂ ഒരു പുരുഷൻ എന്ന് പറയാൻ? ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അവിടെ കണ്ണൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയാവുമ്പോ നൃത്തമാകുന്നില്ല. അവിടെ നൃത്യമാവണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ പുരുഷനും സ്ത്രീയും ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ തന്റെ യോഗശക്തികളെ കൊണ്ട് ആവശ്യാനുസരണം അവിടെ ശ്രീകൃഷ്ണ രൂപം അവിടെ രൂപം കൊണ്ടു എന്ന് പറയാണ്. അപ്പൊ ഒരു പുരുഷൻ മാത്രമായി കഴിഞ്ഞാൽ അവിടെ രാസക്രീഡ അവിടെ നടക്കുന്നില്ല. പുരുഷനും പ്രകൃതിയും ചേരുമ്പോൾ മാത്രമേ അവിടെ രാസം എന്നുള്ള ഒരു നൃത്തവിശേഷം അവിടെ ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ യോഗേശ്വരനായിട്ടുള്ള ശ്രീകൃഷ്ണൻ യോഗമായയുടെ സഹായത്തോടുകൂടി പ്രാണനേക്കാൾ സ്നേഹിച്ചതായിട്ടുള്ള ഗോപികമാര് അവർക്ക് അവരുടെ അംഗസംഗ ചലനങ്ങളോട് കൂടിക്കൊണ്ട് ആ പരമാനന്ദ സമുദ്രത്തിൽ ആറാടുവാൻ വേണ്ടിയിട്ട് ആടിയതായിട്ടുള്ള ഒരു ലീലാവിശേഷമാണ് ഈ രാസം എന്നുള്ളത്, രാസക്രീഡ എന്നുള്ളത്. അപ്പൊ ഏത് ഭാവത്തിലെങ്കിലും ആ ഭഗവത് സ്പർശം കാക്ഷിച്ചതായിട്ടുള്ള ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ എന്താണ് ജ്ഞാനികളായിട്ടുള്ള ആ മുനിമാര്, അവരുടെയൊക്കെ ഒരു മൂർത്തിമൽ ഭാവം അല്ലെ. ഉപനിഷ സുന്ദരി മണ്ഡലൈശ്ച നാരായണത്തിൽ പറയുന്നില്ലേ, ആരാ ഈ ഗോപികമാര്? യഥാർത്ഥത്തില് ഉപനിഷത്തുക്കളും ഋഷീശ്വരന്മാരും മുനിമാരുമാണ് ഇന്ന് ഗോപികമാരായിട്ട് ദാ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിതിനകത്ത് ഒരു ലവലേശം പോലും ലൗകികമായിട്ടുള്ള ഒരു ഭാവം നമുക്ക് കലർത്താൻ സാധിക്കുകയില്ല. ഇത് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള ഒരു ഭാവം മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഋഷീശ്വരന്മാരെ ഇന്ന് ആ പുരുഷനായിട്ടുള്ള കൃഷ്ണനോടുകൂടി ചേർന്ന് ദാ ആടുവാൻ തയ്യാറായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആ രാസം ഭഗവാൻ ശരിക്കും ഭഗവാൻ ആരാണ്? ശരിക്കും ഭഗവാൻ വേദസ്വരൂപിയാണെന്ന് പറയുമെങ്കിലും അവിടെ വേദങ്ങൾക്ക് പോലും ഇല്ലേ, ശ്രുതിഗീതയിൽ നമുക്ക് കാണാൻ സാധിക്കും ഏതാണ് ഭഗവാന്റെ മഹത്വത്തെ ശ്രുതിക്ക് പോലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
കൂടെ കിടക്കത്തില്ലേ? നീയെല്ലാം അവിടെ കിടക്കുന്നു.
ജഗത് ലക്ഷണത്തിലോടുകൂടി വൃത്തത്തിലോട് കൂടിയിട്ട് പോലും അവിടെ പല രീതിയിൽ നോക്കിയിട്ട് പോലും ഭഗവാന്റെ ആ മഹത്വത്തെ ശ്രുതികൾക്ക് പോലും വേദങ്ങൾക്ക് പോലും നിഷ്പ്രയാസം പ്രാപ്യനായിട്ടുള്ള ആളല്ല ഭഗവാൻ എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് ആ യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ ആ വൈകുണ്ഠമൂർത്തി ദാ ഇപ്പോ ഇവിടെ ഈ ഗോപികമാര് എന്ന് ഇന്ന് മൂർത്തിമൽ ഭാവം ധരിച്ചതായിട്ടുള്ള ഋഷീശ്വരന്മാരോട് മൂർത്തിമൽ ഭാവം പൂണ്ടതായിട്ടുള്ള വേദങ്ങളോടും ഒക്കെ ഒത്തിണങ്ങിക്കൊണ്ട് ഉള്ള ഒരു അസുലഭമായിട്ടുള്ള സന്ദർഭം.
അതിന് ഇവിടെ വെള്ളം സാധനം പോരാട്ടം നടത്താൻ മതിയാവും.
ശരിക്കും ബാഹ്യ ദൃഷ്ടികളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അത്, ഏത് ലൗകികമായിട്ട് നമുക്ക് തോന്നുകൊള്ളായിരിക്കാം. പക്ഷെ എന്തുമാവട്ടെ, ശരിക്കും യഥാർത്ഥത്തിൽ എന്താണ് ഇതില് ആഭ്യന്തര ഭാവമാണ് ഇവിടെ ശരിക്കും നമുക്ക് സ്വീകരിക്കേണ്ടത് എന്ന് അവിടെ കാണിച്ചു തരുന്നു. അപ്പം ഈ രഹസ്യം അറിയുന്നതായിട്ടുള്ള എല്ലാ ദേവന്മാരും ദാ ഇന്ന് ആകാശത്തിൽ നിരന്നിരിക്കുന്നവിടെ.
തികയില്ലേ?
എന്തിനു വേണ്ടിയിട്ട്? ഈ ഭഗവാന്റെ ഈ എന്താണ് ജീവാത്മാ പരമാത്മാ ബന്ധത്തെ കാണുവാൻ വേണ്ടിയിട്ട്, പുരുഷ പ്രകൃതി സംയോഗത്തെ കുറിച്ച് കാണുവാൻ വേണ്ടിയിട്ട് ആ ഭൂമിയിലെ അമാനുഷികമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ആണ് യഥാർത്ഥത്തിലെ ദേവന്മാര് മുഴുവൻ ആകാശത്ത് അവിടെ നിലകൊള്ളുന്നത്.
പോരാ, അതിന്റെ പാല് മാത്രം മേടിക്കാറായുള്ളൂ. ഒരെണ്ണം. ആ ആ അല്ല, ഇത് പാലെണ്ണം കഴിഞ്ഞു.
കാരണം അവര് പോലും കാണാത്തതായിട്ടുള്ള അമാനുഷികം എന്ന് പറഞ്ഞാൽ എന്താണ്?
അപ്പൊ ഇത് ആ
അമർത്യഭാവം അല്ലെ? അപ്പൊ ദേവഭാവം എങ്ങനെയാണ് ഭൂമിയിൽ ഉണ്ടായത്? അപ്പൊ അത് കാണുവാൻ വേണ്ടി ദേവന്മാരെല്ലാവരും അവിടെ ആ ആകാശത്ത് നിരക്കാറുണ്ട്.
മേടിച്ചാൽ മതിയല്ലോ.
അപ്പൊ യഥാർത്ഥത്തില് ഈ രാസക്രീഡ എന്ന് പറയുന്നത് ഒരിക്കലും പ്രവൃത്തിപരമായിട്ട് നമുക്ക് അതിനെ കാണാൻ സാധിക്കുകയില്ല. പിന്നെ എന്താണ്? ഇത് പൂർണ്ണമായിട്ടും നിവർത്തിപരമായിട്ടുള്ള ഒരു ലീലയായിട്ടേ നമുക്കിത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം അനന്തര സംഭവങ്ങളൊക്കെ ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ സാക്ഷ്യം വഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
ആ
അതുകൊണ്ട് ആ യോഗമായയെ ആശ്രയിച്ചുകൊണ്ട് ഭഗവാൻ കുറഞ്ഞൊന്ന് രമിക്കുവാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അവിടെ കാർത്യായനി വ്രതം അനുഷ്ഠിച്ചതായിട്ടുള്ള ഗോപികമാര് അവർക്ക് കൊടുത്തതായിട്ടുള്ള വാഗ്ദാനം അത് ദാ പാലിക്കുകയും അതുപോലെ തന്നെ അതെല്ലാം ദാ ഇവിടെ ഒത്തുചേർന്നുകൊണ്ട് രാസക്രീഡ തയ്യാറായിരിക്കുന്നു.
ആ അതെടുത്ത് എടുത്തൂടെ?
എന്നാൽ ഈ രാസക്രീഡയെ ദേവന്മാർക്ക് വീക്ഷിക്കുന്നത് പോലെ എല്ലാ സാധാരണ മനുഷ്യന്മാർക്ക് അത് കാണാൻ സാധിക്കുകയില്ല എന്നാ പറയുന്നത്. സാധാരണ മനുഷ്യന്മാർക്ക് അത് കാണാൻ സാധിക്കില്ല.
ആറ് കാലാ.
അത്രയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചവർക്ക് മാത്രമേ ആ രാസത്തെ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. ദേവന്മാരും ഗന്ധർവന്മാരും മാത്രമാണ് യഥാർത്ഥത്തില് ഇതിന്റെ പ്രേക്ഷകര് എന്ന് വേണേ പറയാൻ സാധിക്കും. ഈ രാസക്രീഡ എന്നുള്ളത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഉണ്ടാകുന്നത്.
ഒരു കാലം അവിടെ കൊടുത്തു.
ഒന്ന് ആദ്യമായിട്ട് നടക്കുന്നത് സ്ഥലക്രീഡയാണ്.
പിന്നെ ഇതില് കൊടുത്ത് അങ്ങോട്ട് എടുത്തു.
പിന്നീട് ആ സ്ഥലക്രീഡയിൽ നിന്നും പിന്നീട് ജലക്രീഡ, ആ ജലക്രീഡയിൽ നിന്നും പിന്നീട് ദാ വനക്രീഡ അതിലേക്ക് കടക്കുന്നു. എന്തായാലും ആ രാസക്രീഡയുടെ ആധ്യാത്മികമായിട്ടുള്ള ഒരു വശം എന്നുള്ളത് വേറെ ഒന്നും അവിടെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഭക്തി ഒന്ന് മാത്രമാണ് അവിടെ. പ്രകൃതി പുരുഷ ബന്ധത്തെ ഉറപ്പിച്ച് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുള്ള ആ രാസം, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ടതായിട്ടുള്ള ആ ഭാവം ഇതാണ് വേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതായിട്ടുള്ള അവസാനം ഇനി 40-ാമത്തെ ശ്ലോകത്തിൽ കാണാൻ സാധിക്കും. എന്താണ്? ഹൃദ്രോഗമാശ്വപഹിതോന്യചിരോൺ അചിരേണ ധീര, അല്ലെ? നമ്മളുടെ ഉള്ളിലുള്ള ഹൃദ്രോഗങ്ങളെ എല്ലാം ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഈ രാസം 5 അധ്യായം നമ്മളെ സാധിക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് ഓരോ ചലനങ്ങളും, ഭഗവാന്റെ ചലനങ്ങൾ ഓരോന്നും എന്താണ് നമ്മളുടെ മനസ്സിന്റെ ഭാവത്തെ ശുദ്ധീകരിക്കുവാൻ വേണ്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ രാസക്രീഡയെ കാണുവാൻ. അതാണ് രാസക്രീഡയുടെ ഏറ്റവും വലിയ മഹാത്മ്യം. അതാണ്.
ഇവിടെ ഒരു കാല് വേണം.
യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ്? ശൃംഗാരമാണ് ശരിക്ക്. ശൃംഗാരം എന്നുള്ളത് ശരിക്ക് കാമാസക്തിയിൽ നിന്നും ഉണ്ടാകുന്നതായിട്ടുള്ള രസമാണെങ്കിൽ എന്താണ് കാമം, എന്തിനോടാണ് കാമിക്കേണ്ടത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ ശൃംഗാരം പോലും ശരിക്കും നമുക്ക് നവധാഭക്തിയിലെ ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നുള്ള നവധാഭക്തികളെ പോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ മാറി മറിഞ്ഞു വരുന്നതായിട്ടുള്ള രസങ്ങളാണ് നവരസങ്ങൾ.
ആ, അത്
അതിലെ ഏറ്റവും പ്രധാന ശൃംഗാരമാണ് അല്ലെ?
തരാൻ ആ,
ഭക്തി പ്രസ്ഥാനത്തില് ഏറ്റവും പ്രധാനം ശ്രവണമാണെന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടത്തെ ഈ ശൃംഗാരം നമ്മളുടെ രസങ്ങളില് ഏറ്റവും മറ്റുള്ളവരെ ആകർഷിക്കുവാനും മറ്റുള്ളവരെ നമ്മളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടും നമുക്ക് ഉതകുന്നതായിട്ടുള്ള ഒരു രസാഭിനയം എന്നുള്ളത്, രസം എന്നുള്ളത്, ഭാവം എന്നുള്ളത് ശൃംഗാരത്തിനാണ് കൊടുത്തിരിക്കുന്നത്.
കാല് ഇല്ലെങ്കിൽ അതിന്റെ മുകളിലും കൂടെ കൊണ്ടുപോകണ്ടേ?
അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ശൃംഗാരം തന്നെ ആ ഗോപികമാരുടെ മുമ്പിൽ ആ ഒരു രസത്തെ അവിടുന്ന് സ്വീകരിച്ചത്.
എവിടെയാണ്?
അപ്പം രസങ്ങളിൽ പ്രധാനമൊക്കെ ആണെങ്കിൽ പോലും എന്താണ്, അതിൻ്റെ ഉള്ളിലും ഒരു വലിയൊരു ആധ്യാത്മികതയുണ്ട് എന്ന് പറയാണ്. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഒരു രസങ്ങളെ ഓരോന്നിനെയും ഓരോ രസങ്ങളും എന്താണ്, അത് ഭഗവാനോട് ചേർത്ത് വെക്കുമ്പോഴാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം നമുക്ക് അവിടെ ഉണ്ടാവുക.
കാല് കൊടുക്കും.
അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ ശൃംഗാരം എന്നുള്ളത് എന്താണ്, മറ്റുള്ളവരെ നമ്മളിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഭാവമാണ് ശരിക്കും ശൃംഗാരം അല്ലേ?
രണ്ട്.
നമ്മൾ പറയും ശൃംഗരിക്കുക എന്ന് നമ്മൾ പറയണ്ട. ഒരു കാമുകനും കാമുകിയും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ നിന്ന് കാരണമാകുന്ന ഭാവത്തെ ശൃംഗാരം എന്ന് പറയുന്നുണ്ട്. ഈ ഒരു അടുപ്പം അത് ഈശ്വരനോടാകുമ്പോഴാണ് ആ ശൃംഗാരം നമുക്ക് വേണ്ട രീതിയിൽ അത് പ്രയോജനമായിട്ട് വരുന്നത് അല്ലേ? നമ്മൾ പറയുന്നുണ്ട് ഇന്ന് നൂതനമായിട്ടുള്ള പല വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഇന്ന് നമുക്കുണ്ട്. നമ്മൾ പലരും പറയും, നമ്മൾ ഇന്ന് എന്താണ് ധാരാളം സത്സംഗങ്ങളാണ് നമുക്കൊക്കെ ഏറ്റവും പ്രധാനം അല്ലെ? ഈ സത്സംഗങ്ങള് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് പലരും പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ന് എത്രയൊക്കെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ വന്നിട്ടും എന്തേ ഇന്നും സത്സംഗത്തിന് ആള് കുറയാൻ കാരണം എന്താണ്? അപ്പം യഥാർത്ഥത്തില് നമ്മൾ സ്വീകരിക്കുന്നതായിട്ടുള്ള കാഴ്ചപ്പാടാണ് ശരിക്ക്. ഇപ്പൊ എപ്പോഴാണ് ഇതിന്റെയൊക്കെ പ്രയോജനമാവുക? ഇതൊക്കെ ഭഗവാനോട് ചേർത്ത് വെക്കുമ്പോൾ മൊബൈൽ ഫോൺ നല്ലതാണ് അല്ലേ? രാവിലെ ഭഗവത കുടുംബത്തിന്റെ ഉപാസനയ്ക്ക് കയറുവാൻ വേണ്ടി ഞാനൊരു മൊബൈൽ ഫോൺ മേടിച്ചു, നന്നായി, അത് ദോഷമായിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ TV ആയാലും ഫ്രിഡ്ജ് ആയാലും എന്ത് സാധനങ്ങളാണെങ്കിലും അതൊക്കെ ഭഗവാനോട് ചേർത്ത് വെക്കുമ്പോൾ അതിന് പൂർണ്ണമായിട്ടുള്ള ഫലമുണ്ടാകുന്നു എന്ന് നമുക്കവിടെ കാണിച്ചു തരുന്നു. എന്തായാലും രണ്ട് ശ്ലോകങ്ങളെ ആയിട്ടുള്ളൂ. ഇതിൽ കുറച്ച് നന്നായിട്ട് നമ്മൾ നമ്മളുടെ ധാരണകളെ പൂർണ്ണമായിട്ട് മാറ്റി നമുക്ക് ഈ ഭക്തി മുഴുവൻ നിറച്ചു വെക്കാൻ സാധിക്കണം രാസലീല. കാരണം Bhagavatham ത്തിന്റെ മർമ്മമാണ് ഈ രാസലീല എന്നുള്ളത്. രാസം ഒരിക്കലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. ഭക്തന്മാരിൽ പോലും ഇന്ന് എന്താണ് ചെറിയ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാക്കുന്ന രീതിയിലേക്ക് എത്തുകയാണ് അത്. എന്തേ അതിന് കാരണം? അതിന് കാരണം ആ രാസത്തിന്റെ കുഴപ്പമല്ല. പിന്നെ എന്താണ്? നമ്മളുടെ ഉള്ളിലുള്ള മനസ്സിന്റെ വികാരങ്ങൾ വേണ്ട രീതിയിൽ നമ്മൾ ഭഗവാനോട് ചേർത്ത് വെക്കാതെ നമ്മൾ അതിനെ കാണുമ്പോൾ നമുക്ക് എന്തും നമുക്ക് മോശമായിട്ട് അവിടെ തോന്നും. യഥാർത്ഥത്തിൽ അതല്ല എന്നുള്ളതിനെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത് നമ്മളുടെ മനോഭാവം, നമ്മളുടെ മനസ്സിന് പൂർണ്ണമായി. അതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ രാസത്തിന്റെ അവസാനം ഇങ്ങനെയൊരു ഹൃദ്രോഗമാ ശപഹിതോ ആ അചിരേണ ധീര എന്ന് പറയാൻ തന്നെ കാരണം അതാണ്. നമ്മളുടെ ഉള്ളിലുള്ള ഭാവം മാറ്റാൻ ഏറ്റവും ഉതകുന്നതായിട്ടുള്ള ഒരു വിഷയമാണ് ഗോപികളുടെ ഭക്തിയും രാസക്രീഡയും. അതാണ് Bhagavatham ത്തിന്റെ മൂലമായിട്ടുള്ളതും. അത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് വിസ്തരിച്ച് തന്നെ നമുക്ക് ഈ ഒരു അധ്യായത്തിന്റെ പ്രാധാന്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഇത് ചെന്ന് ഈ ഓരോ ഇപ്പൊ രാസ പഞ്ചായി അധ്യായി നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഈ അഞ്ചാമത്തെ അധ്യായത്തിലാണ് ഇതിന്റെ കൺക്ലൂഷൻ മുഴുവൻ വരുന്നത്. നമ്മളുടെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കുകയാണ് ഓരോ അധ്യായത്തിലും. ആദ്യത്തെ അധ്യായത്തിൽ ഭഗവാൻ അല്ലെ ആ ഗോപികമാരെ അവിടുന്ന് ആകർഷിച്ചു. ഗോപികമാര് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ പരീക്ഷിക്കുന്നു. അവരുടെ പരീക്ഷണത്തിൽ നിന്നും അവര് ഭഗവാനെ തോൽപ്പിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അവിടെ ഭഗവാൻ അവർക്ക് ഉതകുന്ന രീതിയിലേക്ക് അവിടെ കാണിച്ചു കൊടുത്തു. ഇനി എന്താണ്? ഇനി ദാ ഭഗവാൻ ആ രാസലീല എന്നുള്ളത്, നൃത്തം വിശേഷങ്ങള് ആ ഭഗവാനും ഗോപികമാരും ചേരുന്നതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള അധ്യായമാണ് ഇവിടെ. ഏറ്റവും പ്രധാന അത് അതിന്റെ കൺക്ലൂഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? യഥാർത്ഥത്തിൽ നമ്മളുടെ മനസ്സിന്റെ ഭാവം പൂർണ്ണമായിട്ടും ഈശ്വരനോട് ചേർത്ത് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിട്ടുള്ള ആ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭാവം, നിഷ്കാമമായിട്ടുള്ള ഒരു ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകുവാൻ ഉതകുന്നതായിട്ടുള്ള അധ്യായമാണ് ഈ രാസക്രീഡ. അതിന്റെ ഓരോ ശ്ലോകങ്ങളും നമുക്ക് മാധുര്യമേറി മാധുര്യമേറി നമ്മളുടെ മനസ്സിലേക്ക് ഈ ഭാവത്തെ കൊണ്ടുവരുന്നതാണ്. അതൊക്കെ നമുക്ക് ഇനി അടുത്ത ദിവസം നമുക്ക് അത് വേണ്ട രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇന്ന് നമുക്ക് ദാ പാരായണത്തിലേക്ക് തയ്യാറാവാം. ഗോവിന്ദ.